ഞാനിപ്പോൾ ഒരു സിനിമ ചെയ്തു. ആ സിനിമ ചെയ്തിട്ട് പിന്നീട് ഞാൻ ഈ ലൈനിൽ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ ഈ വിപിനടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളിനി വലിയ സിനിമകൾ മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ളത്. അത് നിങ്ങൾ കേട്ട് കാണും. അപ്പം ചിലപ്പോൾ എന്താണെന്നറിയോ, നമ്മുടെ കാൽക്കുലേഷൻ ചിലപ്പോൾ തെറ്റിപ്പോവും. ഇവിടെയാണ് ഞാൻ പറയുന്നത്, പരാജയം എന്നുള്ളത് വന്നു കഴിഞ്ഞാലും അതിനെ മറക്കാൻ എളുപ്പമാണ്. പക്ഷെ ഒരു വിജയം വന്നിട്ട് അതിനെ ഹോൾഡ് ചെയ്യുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതിനെ കൊണ്ടുപോകണമെങ്കിൽ നിനക്ക് ആ പരാജയം എടുക്കാനുള്ള ചങ്കൂറ്റം ഉണ്ടായിരിക്കണം. ഓക്കെടാ, ഞാൻ ഇനിയും തിരിച്ചു വരും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉണ്ണിക്ക് ഇതിൻ്റെ ഇങ്ങനെ ഈ ഫ്രസ്ട്രേഷൻ ഉണ്ടെന്നുള്ളത് ഞാൻ വിശ്വസിക്കില്ല. പക്ഷെ അതുണ്ടാവുന്ന എങ്ങനെയാണ്? നിങ്ങളുടെ ഇമ്മച്യൂരിറ്റി, ആ തോട്ട് പ്രോസസ്സിനകത്ത് you should think like no, this not nothing. അതിപ്പം വിപിൻ പറഞ്ഞല്ലേ നിങ്ങൾ കേട്ട്, ഉണ്ണി എന്ത് പറഞ്ഞു? പറഞ്ഞില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഉണ്ണിയുടെ അങ്ങോട്ട് വിടുപ്പം 2 ദിവസം കഴിയട്ടെ, നിങ്ങൾ ഉണ്ണിയുടെ ഇൻ്റർവ്യൂ എടുക്കുക, എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വാ, എന്നിട്ട് നമുക്ക് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാം.
സാറേ, ഒരു ചോദ്യം കൂടി.
എന്താ മോനെ?
എന്ന് വെച്ചാലേ, unnimukunthan എന്ന് പറഞ്ഞാൽ ഒരുപാട് കേസുകളിലൊക്കെ പെട്ടിട്ടുണ്ടല്ലോ, ഒരുപാട് അസഭ്യമൊക്കെ പറഞ്ഞിട്ടൊക്കെ ഫോണിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് അതിന്റെ ഓഡിയോ റെക്കോർഡൊക്കെ. അപ്പൊ അങ്ങനെ അപ്പൊ ഉണ്ണി എന്ന് പറയുന്ന ആ ഒരു നടനെ അത്രത്തോളം രണ്ടു ഭാഗത്തും തെറ്റുണ്ടാവില്ലേ? അപ്പോ ഉണ്ണി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് ശരിയാണോ?
ഉണ്ണിയല്ലേ വിട്ടേക്കു, ഉണ്ണി വിട്ടേക്ക്. ഇല്ല, ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. അപ്പം ആ കേസ് പോലും ഇല്ലല്ലോ. ഉണ്ണിയുടെ ആ വുമൻ സംതിങ് അല്ലേ, ഏതോ റൈറ്ററിൻ്റെ തന്നെ
അല്ല, ഇതിപ്പോ നാളെ ഇവർ രണ്ടുപേരും കൈ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമുള്ളൂ.
കൈ കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു.
നമ്മൾ മണ്ടന്മാരാവും.
അപ്പം എന്ന് വെച്ചാൽ നമ്മൾ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അത് ചെയ്തു ഇത് ചെയ്തു. പക്ഷെ അവൻ്റെ പേര് തന്നെ ഒരു സുഖമല്ലേ വായിക്കാൻ ഒക്കെ പറയാൻ, ഉണ്ണി. അപ്പം ഉണ്ണിയായിട്ടാണ് വിടണം.
ആ നരിമ.
ആ കുട്ടി.